കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധിയായ സാമൂഹിക, സാംസ്കാരിക, കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്ന നേതാക്കൾ ഈ മറയൂരിന്റെ മണ്ണിൽ ഈ ഞായറാഴ്ച കടകൾ തുറക്കാത്ത, ആൾസഞ്ചാരം കുറവുള്ള ഈ ദിവസം ഒത്തുകൂടിയത്, പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാം അറിയുന്നത് പോലെ ഈ കേരളത്തിലെ പൊതുസമൂഹത്തിന് മുമ്പിൽ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം, ഇവിടുത്തെ വനത്തിന്റെ സംരക്ഷകരെന്ന് അവകാശപ്പെടുന്ന വനകാപാലികൾ നടത്തുന്ന അതിക്രൂരമായ മനുഷ്യവേട്ടയ്ക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായാണ് നമ്മളിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ പരിശോധിക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ഉദ്ദേശിച്ച പോലെ ഇവിടെ ഒരു ആളുകളുടെ സംഗമമില്ല. പ്രിയപ്പെട്ട ശ്രീ പി വി അൻവർജി അദ്ദേഹം സംസാരിക്കുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ അദ്ദേഹത്തിന് മുമ്പിൽ ഉണ്ടാകുന്നതാണ്. പക്ഷേ മറയൂരിന്റെ മണ്ണിൽ അദ്ദേഹം എത്തിച്ചേർന്നപ്പോ ഈ പ്രദേശത്തുള്ള ആയിരക്കണക്കിന് ആളുകൾക്ക് ഈ പ്രോഗ്രാമിനെ കുറിച്ച് പൂർണ്ണ ബോധ്യമുണ്ടെങ്കിലും ആളുകളുടെ പലരും പങ്കെടുക്കുന്നില്ല. ഈ പ്രദേശത്തുള്ള ആളുകൾ പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം നമുക്കെല്ലാവർക്കും അറിയാം. അതിന്റെ കാരണം നമുക്കെല്ലാം അറിയാം. പ്രിയപ്പെട്ടവരെ, വനമാഫിയയുടെ, ഫോറസ്റ്റ് മാഫിയയുടെ ഈ പ്രദേശത്തെ തേർവാഴ്ചക്കെതിരെ പോരാടുവാൻ ഈ പ്രദേശത്തെ ജനങ്ങൾ ഭയപ്പെടുന്നു. അതിനുവേണ്ടി നടത്തുന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോലും അത് നാളെ തങ്ങൾക്കെതിരായി മാറും, തങ്ങളുടെ ജീവൻ പോലും അപകടത്തിലാകുമെന്ന് ഭയപ്പെട്ടിട്ട് ഈ പ്രദേശത്തേക്ക് ആളുകൾ വരാതിരിക്കുകയാണ്. എങ്കിലും ദൂരെ മാറുന്ന ആയിരങ്ങൾ ഇന്ന് ഈ പരിപാടിയെക്കുറിച്ച് വളരെ കൃത്യമായി വീക്ഷിക്കുന്നുണ്ട് എന്ന ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ പ്രോഗ്രാമുമായി ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഈ ഇന്ന് ഈ പൊതുയോഗം നടത്തുമ്പോൾ അതിന് കാരണമായ അടിസ്ഥാനപരമായ സംഭവം എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ നാളുകളിലുണ്ടായ വനമാഫിയയുടെ തേരോട്ടമാണ്. ഇവിടെ marayoor ഡി എഫ് ഒയുടെ നേതൃത്വത്തിൽ അഞ്ച് ചെറുപ്പക്കാരെ അഞ്ച് ചെറുപ്പക്കാരെ കസ്റ്റഡിയിലെടുത്തു. ചന്ദനമരം കാണാതായി എന്ന് പറഞ്ഞാണ് അവരെ കസ്റ്റഡിയിലെടുത്തത്. കസ്റ്റഡിയിലെടുത്തതിനു ശേഷം പ്രിയപ്പെട്ടവരെ കേസിൽ പ്രതിയാക്കി. കേസിൽ പ്രതിയാക്കിയതിനു ശേഷം അവരെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കി. നോൺ ബെയിൽ ഒഫൻസാണ് മജിസ്ട്രേറ്റ് റിമാൻഡ് ചെയ്തു. അവരെ കസ്റ്റഡിയിൽ ചോദിച്ചു. മജിസ്ട്രേറ്റ് അവർക്ക് അഞ്ച് ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തു. മജിസ്ട്രേറ്റ് അന്നേരം ദേവികുളം മജിസ്ട്രേറ്റ് ആശങ്ക പ്രകടിപ്പിച്ചു, എന്തിനാണ് അഞ്ചു ദിവസത്തെ കസ്റ്റഡി. അപ്പോൾ അവർ പറഞ്ഞു, തമിഴ്നാട്ടിലൊക്കെയാണ് മരം കൊണ്ടുപോയി ഇട്ടിരിക്കുന്നത്, തമിഴ്നാട്ടിൽ പോയി ഇവരുടെ സഹായത്തോടെ മരമെല്ലാം കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുവരണമെന്നാണ് marayoor ഡി എഫ് ഒയുടെ നേതൃത്വത്തിൽ ഫോറസ്റ്റുകാർ പറഞ്ഞത്. മജിസ്ട്രേറ്റിനെ തെറ്റിദ്ധരിപ്പിച്ചു. എന്നിട്ട് അവർ എങ്ങോട്ടാണ് കൊണ്ടുപോയത്? പ്രിയപ്പെട്ടവരെ, നിരപരാധികളായ ഈ അഞ്ച് ചെറുപ്പക്കാരെ ഒറ്റപ്പെട്ട ഒരു പ്രദേശത്ത് കൊണ്ടുപോയി അവിടെ ഒരു മുറിയിൽ താമസിപ്പിച്ചു. ആ മുറിയിൽ താമസിപ്പിച്ചുകൊണ്ട് അവിടെ നിറച്ചു വെള്ളമൊഴിച്ച്, പ്രിയപ്പെട്ടവരെ, മുട്ടോളം വെള്ളമൊഴിച്ചുകൊണ്ട് ഒരു കട്ടിൽ പോലുമില്ലാതെ അഞ്ച് ദിവസം രാപകലില്ലാതെ മര്യാദയ്ക്ക് ഭക്ഷണം പോലും കൊടുക്കാതെ ആ ചെറുപ്പക്കാരെ എല്ലാ ദിവസവും രാത്രി പതിനൊന്ന് മണി മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള സമയത്ത് അതിക്രൂരമായ മർദ്ദനത്തിന് വിധേയമാക്കി. കഴിഞ്ഞില്ല പ്രിയപ്പെട്ടവരെ, ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പറയാൻ ബാക്കിയുണ്ട് എന്നുള്ളതുകൊണ്ട് ഞാൻ അതിന് ആളുകളുണ്ട് എന്നുള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് കടന്നു പോകുന്നില്ല. ഇവിടെ സംഭവിച്ചത് നമുക്കറിയാം. ഈ അഞ്ചു ദിവസത്തെ ക്രൂരമർദ്ദനത്തിനിടയിൽ ഫോറസ്റ്റുകാരിൽ ഒരുപാട് നല്ല ആളുകളുണ്ട്. അവർ പറഞ്ഞു, പ്രിയപ്പെട്ട ഡി എഫ് ഒ റേഞ്ചർ, നിങ്ങളിങ്ങനെ ഭക്ഷണം പോലും കൊടുക്കാതെ ചെറുപ്പക്കാരെ ഇങ്ങനെ മർദ്ദിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ എന്താണ് അവർ ചെയ്തത് നമുക്കറിയാം. അവർ ചെയ്തത് അവരെ മാറ്റി നിർത്തുകയാണ് ഉണ്ടായത്. അങ്ങനെ മാറ്റി നിർത്തിക്കൊണ്ട് ഗുണ്ടാ തലവന്മാരെ പോലെ കൊള്ള സംഘങ്ങളുടെ നേതാക്കളെ പോലെയാണ് ഡി എഫ് ഒ അടക്കമുള്ള ആളുകൾ പെരുമാറിയത്. അവസാനിച്ചോ? ഇല്ല. അവരെ മജിസ്ട്രേറ്റിന് മുമ്പിൽ അഞ്ചു ദിവസം കഴിഞ്ഞപ്പോൾ ഹാജരാക്കി. എന്താണ് സംഭവിച്ചത് നമുക്കെല്ലാവർക്കും അറിയാം. ഇവരെല്ലാവരും അവരുടെ അഭിഭാഷകന്റെ സഹായത്തോടെ ജാമ്യാപേക്ഷ കൊടുക്കുകയും അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട ശ്രീ മാൻസൻ വഴി ജാമ്യാപേക്ഷ കൊടുക്കുകയും അവരെ പോലീസ് ഫോറസ്റ്റുകാർ അവരെ ക്രൂരമായി പീഡിപ്പിച്ച കഥ അവിടെ മജിസ്ട്രേറ്റ് മുമ്പിൽ പറയുകയും ചെയ്തു. വിശദമായി ഇക്കാര്യങ്ങൾ രേഖപ്പെടുത്തിയ മജിസ്ട്രേറ്റ് ഡി എഫ് ഐക്കെതിരെയും ഇവരെ മർദ്ദിച്ചവർക്കെതിരെയും കേസെടുക്കാൻ ഉത്തരവിട്ടു. എന്താ സംഭവിച്ചത് പ്രിയപ്പെട്ടവരെ? നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥയെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് ഒരു മജിസ്ട്രേറ്റിനെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു, മജിസ്ട്രേറ്റിനെതിരെ പരാതി കൊടുത്തിരിക്കുന്നു. അങ്ങനെ നീതി ഇവിടെ ആർക്ക്? മജിസ്ട്രേറ്റിന് കോടതിക്ക് പോലും കിട്ടാത്ത സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്ന വനം മാഫിയക്കെതിരെയാണ് ഈ പോരാട്ടം ഇന്നിവിടെ ആരംഭിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു സംശയം വേണ്ട. ഞാൻ അവസാനിപ്പിക്കുന്ന ഒന്ന് രണ്ട് കാര്യം കൂടി മാത്രം സൂചിപ്പിക്കുകയാണ്. കണ്ണൂർ ജില്ലയിലെ ആറളം വൈൽഡ് ലൈഫ് വാർഡൻ അദ്ദേഹം രണ്ടായിരത്തി ആറിൽ, ഞാൻ കൃത്യമായി എന്റെ പ്രസംഗം നോട്ട് ചെയ്യുന്നുണ്ട് എന്നറിഞ്ഞുകൊണ്ട് തന്നെ സൂചിപ്പിക്കുകയാണ്, രണ്ടായിരത്തി ആറിൽ ഒ ആർ പതിമൂന്ന് ബാർ രണ്ടായിരത്തി ആറായി ഒരു കേസ് രജിസ്റ്റർ ചെയ്തു. പ്രിയപ്പെട്ട ആറളത്ത് ആറളത്തേക്ക് കടന്നു വന്ന ആറളത്തേക്ക് കടന്നു വന്ന കുറെ കയ്യേറ്റക്കാരുണ്ടായിരുന്നു. അവരുടെ ബന്ധുക്കൾ ആറളം ഫാം സന്ദർശിക്കാൻ വന്നു. അപ്പോൾ ഇവരെ കള്ളക്കേസിൽ കുടുങ്ങി അത് അകത്താക്കിയാൽ ആറളം ഫാം കയ്യേറിയ ആളുകളെ കാണാൻ വന്നവരെ കള്ളക്കേസിൽ കുടുങ്ങി അകത്താക്കി കഴിഞ്ഞാൽ ആറളത്തിലെ കയ്യേറ്റം അവസാനിപ്പിക്കും. ഒരു വശത്ത് അവർ കയ്യേറ്റത്തിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സ്വാധീനമുള്ളവർക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് സ്വാധീനമില്ലാത്തവരെ ഒഴിപ്പിച്ച് ഈ ഭൂമി മുഴുവൻ കുറെ ആളുകളുടെ കൈവശം എത്തിക്കുവാൻ വേണ്ടി കുറെ ആളുകൾക്കെതിരെ, പാവപ്പെട്ട ആളുകൾക്കെതിരെ കള്ളക്കേസെടുത്ത് അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. പ്രിയപ്പെട്ടവരെ, ഇതല്ല എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്ത് മട്ടന്നൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നും തലശ്ശേരി സബ് ജയിലിലേക്ക് കൊണ്ടുപോയ പാവപ്പെട്ട അഞ്ച് ആദിവാസികളെ നമുക്കറിയാം, ബൊലേറോ എന്ന വാഹനത്തിന്റെ, ഫോറസ്റ്റ് വാഹനത്തിന്റെ ബാക്കിലെ സീറ്റിന്റെ അടിയിൽ കുനിച്ചിരുത്തി മട്ടന്നൂർ മുതൽ തലശ്ശേരി വരെയുള്ള നാൽപ്പത് കിലോമീറ്റർ ദൂരം അതിക്രൂരമായി ഇടിച്ച് അവർ കുനിച്ചു പിടിച്ചുകൊണ്ട് അവരുടെ നടുവിന് തന്നെ ഇടിച്ചുകൊണ്ട് പരിക്കേൽപ്പിക്കാതെ അതിക്രൂരമായി മർദ്ദിച്ച സംഭവം ഞാൻ കൃത്യമായി പറയുന്നു. സി സി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് ബാർ പതിനൊന്ന് മട്ടന്നൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലെ സി സി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് ബാർ പതിനൊന്ന് കേസ്. ആ കേസ് നടത്തിയത് ഞാനാണ്. ആ കേസിൽ പ്രതികളെ വെറുതെ വിട്ടു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. പ്രിയപ്പെട്ടവരെ, ആ കേസിൽ അതിക്രൂരമായി മർദ്ദിച്ചവർക്കെതിരെ പരാതി കൊടുക്കാൻ പരാതി കൊടുക്കാൻ മജിസ്ട്രേറ്റ് മുമ്പിൽ പരാതി കൊടുക്കാൻ പറഞ്ഞിട്ട് പ്രിയപ്പെട്ട ആദിവാസി സുഹൃത്തുക്കൾ തയ്യാറായില്ല. അവർ അത്രമാത്രം അവരെ പീഡിപ്പിച്ചിരുന്നു പ്രിയപ്പെട്ടവരെ. മാത്രമല്ല, അതിലെ ഒരു പ്രതി പ്രിയപ്പെട്ട ശ്രീ ബാലൻ ഫോറസ്റ്റുകാരുടെ മർദ്ദനമേറ്റ് അവന്റെ അസുഖങ്ങളും അവന്റെ ദുരന്തങ്ങളും മാറാതെ ആത്മഹത്യ ചെയ്ത കാര്യം സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ രണ്ടായിരത്തി എന്റെ അനുഭവത്തിൽ ഞാൻ പറയുന്നു, നിരവധിയായ ആളുകളെ കാസർഗോഡ് ജില്ലയിലും വയനാട് ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും അവിടെ നിന്നൊക്കെയുള്ള പ്രതിനിധികളുണ്ട്. അവരെ നിർത്തിക്കൊണ്ടാണ് ഞാൻ പറയുന്നത്. നമ്മുടെ സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിൽ ഫോറസ്റ്റുകാർ അതീവ ഗുരുതരമായി വനം മാഫിയ വനം മാഫിയ സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഭീഷണിപ്പെടുത്തി അവരെ കൊല്ലുമെങ്കിൽ കൊല്ലാം. മത്തായിയുടെ കേസ് കൂടി പറഞ്ഞുകൊണ്ട് കടന്നു പോവുകയാണ് പ്രിയപ്പെട്ടവരെ. പത്തനംതിട്ടയിലെ പൊന്നു മത്തായി പൊന്നു മത്തായിയുടെ കേസ് നടത്തിയ അഭിഭാഷകൻ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ജോണി കെ ജോർജ് ഇവിടെയുണ്ട്. ജോണി കെ ജോർജ് അതിലേക്ക് പോകുമെന്നുള്ളതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പൊന്നു മത്തായിയെ കൊന്ന് കിണറ്റിലിട്ടതിനു ശേഷം ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തിയവരാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ. എന്താണ് സംഭവിച്ചത്? ശ്രീ ജോയി കണ്ണഞ്ചിറയുടെ, കർഷക നേതാവ് പ്രിയപ്പെട്ട ശ്രീ ജോയി കണ്ണഞ്ചിറയുടെയും അഭിഭാഷകനായ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ജോണി കെ ജോർജ് അടക്കമുള്ള കർഷക സംഘടനാ നേതാക്കൾ ഒന്നിച്ചു ചേർന്നുകൊണ്ട് കേരള ഹൈക്കോടതിയിൽ കേസ് കൊടുത്തും പോരാട്ട സമര പോരാട്ടം നടത്തിയും പ്രിയപ്പെട്ടവരെ സുപ്രീം ഹൈക്കോടതി വിധിച്ചു. ഹൈക്കോടതി വിധിച്ചു ഇതിന് വ്യക്തമായ അന്വേഷണം വേണം. അന്വേഷണത്തിൽ കണ്ടെത്തി ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ മർദ്ദിച്ചതിന് ശേഷം എടുത്ത് കിണറ്റിലിട്ടാണ് അദ്ദേഹത്തിനെ കൊന്നത് എന്ന് തെളിഞ്ഞു. എല്ലാവർക്കെതിരെയും കേസുണ്ടായിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. അങ്ങനെ കേരളത്തിൽ ഞാൻ പറഞ്ഞു വന്നത് കാസർഗോഡ് ജില്ലയിലും വയനാട് ജില്ലയിലും കണ്ണൂർ ജില്ലയിലും പത്തനംതിട്ട ജില്ലയിലും അവിടെ കൊല്ലം ജില്ലയിലും തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരി അടക്കമുള്ള പ്രദേശങ്ങളിൽ നിരവധിയായ ആളുകളെയാണ് ഒന്നുകിൽ കൊലപ്പെടുത്തുകയോ അതീവ ഗുരുതരമായി ആക്രമിച്ച് ലോകപ്പ് മർദ്ദനം വഴി പരിക്കേൽപ്പിക്കുകയോ ചെയ്തിരിക്കുന്നത്. അതിന് നേതൃത്വം കൊടുക്കുന്നത് കേരളത്തിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരാണ്, വനം മഫിയയാണ്. അവരാണ് യഥാർത്ഥത്തിൽ വനം മഫിയ. കേരളം മുഴുവനും വിദേശ രാജ്യങ്ങളിൽ നിന്നും കോടിക്കണക്കിന് രൂപ കാർബൺ ഫണ്ട് കൈപ്പറ്റിക്കൊണ്ട് കേരളം മുഴുവനും വനമാക്കി മാറ്റുവാൻ വേണ്ടി നടത്തുന്ന അവരുടെ പ്രവർത്തനത്തിനെതിരെ ഇന്നീ നിമിഷം ഞാൻ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു. ഇവിടെ നിൽക്കുന്ന, ഇവിടെ ഇരിക്കുന്ന, ഇവിടെ പങ്കാളികളാകുന്ന നൂറുകണക്കായ കർഷക നേതാക്കളെയും ഞങ്ങൾ പ്രതിനിധീകരിക്കുന്ന സംഘടനയെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഈ മാഫിയ പ്രവർത്തനത്തിനെതിരെ ഞങ്ങൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഈ വനം പ്രവർത്തനത്തിനെതിരെ, വനരാജിനെതിരെ, കേരളത്തിലെ ഫോറസ്റ്റ് അധികാരികൾ നടത്തുന്ന ഈ വനരാജിനെതിരെ കേരളത്തിലെ ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കൂട്ടുപിടിച്ചുകൊണ്ട് അതിശക്തമായ പോരാട്ടത്തിന് ഞങ്ങൾ ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. അത് ഞങ്ങൾക്ക് അത് പറ്റിയ ഏറ്റവും ഉചിതമായ വ്യക്തിയാണ് ഞങ്ങളോടൊപ്പം ഇന്നിവിടെ വന്നു ചേർന്നിരിക്കുന്നത്, പ്രിയപ്പെട്ട ശ്രീ പി വി അൻവർ. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ പ്രിയപ്പെട്ടവരെ. ഞങ്ങൾക്ക് ഫോറസ്റ്റ് അധികാരികളോടൊരു ചോദ്യമുണ്ട്, അതിന് നിങ്ങൾ മറുപടി പറയണം. ഇന്ത്യൻ ഭരണഘടനയിലോ നമ്മുടെ രാജ്യത്തെ നിയമത്തിലോ എന്ത് കുറ്റം ചെയ്ത ആളാണെങ്കിലും ഡൽഹിയിൽ പാവപ്പെട്ട ഒരു പെൺകുട്ടിയെ അഞ്ചു പേർ ചേർന്ന് ക്രൂരമായി ബലാത്സംഗം ചെയ്തില്ലേ? രാജ്യദ്രോഹ കുറ്റം ചെയ്യുന്നവരില്ലേ? കോഴിക്കോട് സ്ത്രീ ആറുപേരെ കൊലപ്പെടുത്തിയില്ലേ? ഏതെങ്കിലും ഒരു കേസിലെ പ്രതിയെ മർദ്ദിക്കാൻ ആർക്കെങ്കിലും അധികാരമുണ്ടോ? ആർക്കെങ്കിലും അവകാശമുണ്ടോ? ഫോറസ്റ്റുകാർക്ക് ആരാണ് അധികാരം തന്നത്? marayoor ഡി എഫ് ഐക്കാരാണ് അധികാരം കൊടുത്തത്. ഇവിടുത്തെ പോലീസുകാർക്കോ ഫോറസ്റ്റുകാർക്കോ ഒരധികാരികൾക്കും ഒരു വ്യക്തിയെയും എത്ര ക്രൂരമായ എത്ര കഠിനമായ കുറ്റം ചെയ്ത ആളാണെങ്കിലും അറസ്റ്റ് ചെയ്യാനല്ലാതെ നിയമപരമായ നടപടിയെടുക്കുവാനല്ലാതെ ഒരാളെയും കയ്യേറ്റം ചെയ്യുവാനോ ഒരാളെയും മർദ്ദിക്കുവാനോ അതിക്രൂരമായി പീഡിപ്പിക്കുവാനോ നിങ്ങൾക്കാരാണ് അവകാശം തന്നത്? അത് ഞങ്ങൾ പറയിപ്പിക്കും. അതാണ് ഞാൻ പറഞ്ഞത്. കാസർഗോഡും കണ്ണൂരും വയനാടും പത്തനംതിട്ടയും ഇടുക്കി ജില്ലയടക്കമുള്ള പ്രദേശങ്ങളിൽ നടത്തുന്ന ഈ ഭീകരതയ്ക്കെതിരെ ഈ കേരളത്തിലെ ജനങ്ങൾ ഒന്നുചേർന്നുകൊണ്ടുള്ള മുമ്പോട്ടുള്ള പ്രയാണം ആരംഭിക്കുകയാണ്. ഞങ്ങൾ പ്രതിരോധ സേന രൂപീകരിക്കാൻ തീരുമാനിച്ചു.
അസന്നിഗ്ധമായി ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ പ്രതിരോധ സേന രൂപീകരിച്ചുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വനപാലകരുടെ ഈ തേരോട്ടത്തിനെതിരെ സമരവുമായി മുമ്പോട്ട് പോവുകയാണ്. ഞങ്ങൾ വീണ്ടും പറയുന്നു, ഒരു സംശയം വേണ്ട, ഇനി കസ്റ്റഡിയിലെടുക്കുന്ന ഒരു ഒരു പ്രതിയെ അവൻ സംശയത്തിന്റെ സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് കസ്റ്റഡിയിലെടുക്കുന്നത്. അവൻ കുറ്റവാളിയാണെന്ന് തെളിയുന്ന കോടതി ശിക്ഷ വിധിക്കുമ്പോഴാണ്. അതിനു മുമ്പ് അവൻ കുറ്റക്കാരനെന്ന് സംശയിക്കുന്ന വ്യക്തിയാണ്. അവനെ തൊട്ട് കളിച്ചാൽ, ഏതൊരു ചെറുപ്പക്കാരെയും കള്ളക്കേസിൽ കൊടുക്കാൻ നിങ്ങൾ കസ്റ്റഡിയിലെടുത്താൽ, നിങ്ങൾ കൈയേറ്റം ചെയ്താൽ ഒരു സംശയം വേണ്ട, ആ കൈ ആ കൈ ആ സ്ഥാനത്തുണ്ടാകണോ എന്ന് ഞങ്ങൾ രണ്ടുപേരും ചിന്തിക്കുമെന്ന് ഉറപ്പിച്ചു പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി മറയൂരിലെ ഡി എഫ് ഒയോടും ഫോറസ്റ്റ് റേഞ്ചറോടും ഈ പ്രദേശത്തുള്ള കേരളത്തിലെ മുഴുവൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരോടുമായി അടിസ്ഥാനപരമായി ആലോചിച്ച് ഉറപ്പിച്ചു പറയുന്നു, നിങ്ങൾ ഇത്തരം തീരുമാനവുമായി മുമ്പ് മുമ്പോട്ട് പോയാൽ, ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരനെ കള്ളക്കേസിൽ കുടുങ്ങി ജയിലിലടച്ചാൽ, അവനെ മർദ്ദിച്ചാൽ, ആ മർദ്ദനത്തിനെതിരെ അതിശക്തമായ പ്രതിരോധം ഞങ്ങൾ സൃഷ്ടിക്കുമെന്ന് അസന്നിഗ്ധമായി പറയാൻ ഞാൻ അവസാനിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളിപ്പോ എന്നെ ശ്രമിക്കുന്ന നാട്ടുകാർ എന്നെ ശ്രമിക്കുന്ന നാട്ടുകാരും പോലീസ് ഉദ്യോഗസ്ഥന്മാരും നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. ഏതെങ്കിലും ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ ഏതെങ്കിലും ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ റിട്ടയർ ചെയ്തതിനു ശേഷം സ്വന്തം നാട്ടിൽ ജീവിക്കുന്നുണ്ടോ? നിങ്ങളെല്ലാവരും സ്വന്തം മനസാക്ഷിയോട് ചോദിക്കണം. ഏതെങ്കിലും ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ റിട്ടയർ ചെയ്തതിനു ശേഷം സ്വന്തം നാട്ടിൽ വീടെടുത്ത് താമസിക്കുന്നുണ്ടോ? നിങ്ങൾ അന്വേഷിച്ചാൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിൽ കൂടുതൽ ആളുകൾ അവർ പുറത്തെവിടെയും പോയി പുറത്തു പോയി സ്ഥലമെടുത്ത് കൂറ്റൻ മണിമാളെ നിർമ്മിച്ച് അവിടെയാണ് താമസിക്കുന്നത്. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, റിട്ടയർ ചെയ്യുന്ന തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിലധികം വരുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ റിട്ടയർ ചെയ്തതിനു ശേഷം വീടിൽ നിന്ന് ഒരുപാട് കിലോമീറ്റർ മാറി, ജില്ലകൾ മാറി കൂറ്റൻ മണിമാളികൾ നിർമ്മിച്ച് അവിടെയാണ് താമസിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ താമസിക്കുന്നത് നിങ്ങൾ ചിന്തിക്കണം. മറ്റൊരു കാരണവുമില്ല. ഇവിടെ നിൽക്കുന്ന സാധാരണ പോലീസുകാരെ പോലെയല്ല, സാധാരണ ബീറ്റ് ഫോറസ്റ്റുകാരെ പോലെയല്ല, കോടിക്കണക്കിന് രൂപയാണ് ഇവർ ഈ കൈക്കൂലിയായിട്ട് കൈപ്പറ്റുന്നത്. വനം കാട്ടിനുള്ളിലെ മരങ്ങൾ മുറിച്ചു കൊടുക്കാൻ ലക്ഷക്കണക്കിന് രൂപ കൈക്കൂലി പറ്റുന്ന വനം മാഫിയയ്ക്ക് ഒത്താശ കൊടുത്തുകൊണ്ട് കോടികൾ കൈപ്പറ്റിക്കൊണ്ട് ഇവർ ഉണ്ടാക്കുന്ന പൈസ നാട്ടിൽ ജീവിച്ചാൽ ആളുകൾ മനസ്സിലാക്കും. അവർ നാട്ടിൽ മണിമാളികൾ തീർത്ത് ജീവിച്ചാൽ ആളുകൾ തിരിച്ചറിയുമെന്നുള്ളത് കൊണ്ടാണ് ഈ വനപാലകർ, വനം ഉന്നത ഉദ്യോഗസ്ഥന്മാർ അവരുടെ നാട്ടിൽ നിന്ന് താമസം മാറ്റി ദൂരെ പോയി താമസിക്കുന്നത്. ആ യാഥാർത്ഥ്യം ഞങ്ങൾ തിരിച്ചറിഞ്ഞു. ഞങ്ങൾ നിങ്ങളുടെ പിന്നാലെ ഉണ്ടാവും. ഈ തോന്നിവാസം കാണിക്കുന്ന തോന്നിവാസം കാണിക്കുന്ന മുഴുവൻ വന പാലകരും ശ്രദ്ധിച്ചോളൂ, ഞങ്ങളുടെ സേന നിങ്ങളുടെ പിന്നാലെ ഉണ്ടാവും. ഞങ്ങൾ കൃത്യമായി നിങ്ങൾ എവിടെയാണ് പോയി താമസിക്കുന്നത് പരിശോധിക്കും, കണ്ടെത്തും, അവിടെ വരും. നിങ്ങളെ കൊണ്ട് സമാധാനം പറയിപ്പിക്കാതെ.
നിങ്ങളെ കൊണ്ട് നിങ്ങൾ കട്ടുമുടിക്കുന്നതിനെതിരെ, നിങ്ങൾക്കെതിരെ സമാധാനം നിങ്ങളെ കൊണ്ട് പ്രഖ്യാപിക്കാതെ, സമാധാനം ചെയ്യിക്കാതെ, നിങ്ങൾ അനധികൃതമായി സമ്പാദിച്ച മുഴുവൻ പിടിച്ചെടുക്കാതെ ഒരു ഇഞ്ച് ഞങ്ങൾ പിന്നോട്ട് പോകില്ല എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ കടമയിലേക്ക് കടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഇന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ആദരണീയനായ കേരളം എന്ന് ഉറ്റുനോക്കുന്ന, ദേശീയ രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹം എം എൽ എ ആയിരുന്നപ്പോഴും അതിനുശേഷവും അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെച്ചപ്പോഴും നമുക്കറിയാം, രാജിവെച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ശക്തി ഒന്നുകൂടി വർദ്ധിക്കുകയാണ് ചെയ്തത് എന്ന് കേരളത്തിന്റെ പൊതുസമൂഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അദ്ദേഹം പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും അദ്ദേഹം ഒരു പ്രവർത്തന ഘട്ടത്തിൽ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് വന്നപ്പോ അദ്ദേഹം പൊതുസമൂഹത്തോട് പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ഞങ്ങൾ അംഗീകരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ആത്മാർത്ഥമായി ക്ഷണിച്ചത്. അദ്ദേഹം പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, ഇവിടുത്തെ വനപാലകരെ കൊണ്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഫോറസ്റ്റ് അധികാരികൾ മനഃപൂർവ്വം മൃഗങ്ങളെ വനത്തിൽ നിന്നും കാടിലേക്ക് ഇറക്കി വിടുകയും പറമ്പിലേക്ക് ഇറക്കി വിടുകയാണ്, കൃഷിയിടത്തിലേക്ക് ഇറക്കി വിടുകയാണ്. ഇതിനവസാനം കണ്ടേ തീരൂ, ഒരു സംശയവുമില്ല. ഈ വന്യമൃഗങ്ങളെ ഇറക്കി വിട്ടുകൊണ്ട് കൃഷിഭൂമിയും നമ്മൾ സാധാരണക്കാരുടെ ഭൂമിയും അത് വനമാക്കി മാറ്റുവാനുള്ള പോരാട്ടത്തിൽ ജനങ്ങളോടൊപ്പം നിൽക്കും, ഞാൻ കർഷകരോടൊപ്പം നിൽക്കുമെന്ന് പ്രിയപ്പെട്ട ശ്രീ പി വി അൻവർജി പ്രഖ്യാപിച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തെ ഞങ്ങൾ ഈ ചടങ്ങിലേക്ക് ഉദ്ഘാടനമായി ക്ഷണിച്ചത്. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇത്ര ചെറിയ പരിപാടിയാണ് എന്നറിയാമായിരുന്നിട്ട് പോലും പ്രിയപ്പെട്ടവരെ, നമ്മളെ ശ്രമിക്കുന്ന നിങ്ങളാണ്, എന്നെ ശ്രമിക്കുന്ന സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ആളുകൾ, മാറി നിന്ന് ശ്രമിക്കുന്നവർ, ഞാൻ നിങ്ങളോട് ഉറപ്പ് പറയുന്നു, നിങ്ങൾ ഭയപ്പെടേണ്ട. ഇന്നു മുതൽ രണ്ട് രണ്ട് ഇരുപത്തിയഞ്ച് തീയതി മുതൽ നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങളോടൊപ്പം കേരളത്തിൽ അങ്ങോളം അങ്ങോളം പോകുവാൻ പ്രിയപ്പെട്ട ശ്രീ ജോയി കണ്ണഞ്ചിറയുടെ നേതൃത്വത്തിൽ അദ്ദേഹം വേദിയിലേക്ക് വന്നില്ല. കോഴിക്കോടുകാരനായ ശ്രീ ജോയി കണ്ണഞ്ചിറ, അഭിമാനത്തോടെ ഞങ്ങൾ പറയുന്നു, പ്രിയപ്പെട്ട ശ്രീ ജെയിംസ് വടക്കൻ കോട്ടയം ജില്ലക്കാരനാണ്. അവർ രണ്ടുപേരാണ് സേവ് വെസ്റ്റേൺ പീപ്പിൾസ് ഫൗണ്ടേഷൻ എന്ന പേരിൽ കേരളത്തിലെ മുഴുവൻ കർഷക സംഘടനകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നത്. ശ്രീ ജെയിംസ് വടക്കൻ സാർ ഇങ്ങനെ പരിപാടികൾ പങ്കെടുക്കാറില്ല. അദ്ദേഹം പഠന ഗവേഷണത്തിന് നേതൃത്വം കൊടുക്കുന്ന, കേരളത്തിലെ പഠന ഗവേഷണത്തിന് നേതൃത്വം കൊടുക്കുന്ന സേവ് വെസ്റ്റേൺ പീപ്പിൾസ് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന മഹാപ്രസ്ഥാനത്തിലെ ഞങ്ങളെ എല്ലാവരെയും കർഷക സംഘടന മുഴുവൻ ആളുകളെയും ചേർത്ത് പിടിക്കുന്നത് ഇവർ രണ്ടുപേരും ചേർന്നാണ്. അതിന്റെ ചെയർമാൻ ശ്രീ ജെയിംസ് വടക്കനും ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട ശ്രീ ജോയി കണ്ണഞ്ചിറയും. ജോയി കണ്ണഞ്ചിറ വി ഫാമിന്റെ ചെയർമാൻ കൂടിയാണ്. കോഴിക്കോട് നിരവധിയായ കർഷക സമര പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുക. ഞാൻ എന്നെ ശ്രമിക്കുന്ന, മാറി നിന്ന് ശ്രമിക്കുന്നവർക്ക് ധൈര്യം കിട്ടുന്നതിന് വേണ്ടി ഒറ്റ കാര്യം പറയട്ടെ. പ്രിയപ്പെട്ട ശ്രീ ജോയി കണ്ണഞ്ചിറ അദ്ദേഹം നേതൃത്വം കൊടുക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്.
ഇവിടെ പെരുവണ്ണാമൂഴി ഫോറസ്റ്റ് ഓഫീസിലേക്ക് ഇതുപോലെ കള്ളക്കേസിൽ കുടുക്കിയ ഒരു ചെറുപ്പക്കാരനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് കടന്നു പോയപ്പോൾ ആ ചെറുപ്പക്കാരനെ ഫോറസ്റ്റ് ഓഫീസിൽ കയറി ഞാൻ കൊണ്ടുപോവുകയാണ് ഈ ചെറുപ്പക്കാരനെ, നിങ്ങൾക്ക് തെളിവുണ്ടെങ്കിൽ എന്റെ കസ്റ്റഡിയിൽ നിന്ന് ബലമായി മോചിപ്പിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കിക്കൊണ്ടുവന്ന പ്രിയപ്പെട്ട ശ്രീ ജോയി ചേട്ടൻ ഞങ്ങൾക്ക് ആവേശം തരുന്ന ജോയി ചേട്ടനാണ് ഞങ്ങൾക്ക് മാതൃക. ഇന്ന് കോഴിക്കോട് ജില്ലയിലോ കണ്ണൂരോ വയനാടോ ഒരു വ്യക്തിയെയും ഒരു ചെറുപ്പക്കാരനെയും ഫോറസ്റ്റുകാരൻ ഇപ്പോ ബലമായിട്ട് കള്ളക്കേസിൽ കുടുങ്ങി അറസ്റ്റ് ചെയ്യില്ല. പ്രിയപ്പെട്ട ശ്രീ ജോയി ചേട്ടന്റെ ബലത്തിൽ, കർഷക സംഘടനകളുടെ ബലത്തിൽ. അതുകൊണ്ട് ഞാൻ സ്നേഹപൂർവ്വം നിങ്ങളോട് പറയുകയാണ്, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ പേടിച്ച് മാറി നിൽക്കേണ്ട. നിങ്ങൾ ധൈര്യപൂർവ്വം മുമ്പിലേക്ക് കടന്നു വന്നോളൂ. നിങ്ങൾ ഇതിന്റെ മുമ്പിൽ വന്ന് പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തോളൂ. ഈ ഡി എഫ് ഒയുടെയും വനപാലകരുടെയും റേഞ്ചറുടെയും ആരുടെയും നേരെ ധൈര്യപൂർവ്വം കൈ ചൂണ്ടി സംസാരിക്കുവാനുള്ള കരുത്തും പിൻബലവും നിയമപരമായ നിയമപരമായ പിൻബലവും നിങ്ങൾക്ക് നിങ്ങൾക്ക് നൽകിക്കൊണ്ട് ജോയി ചേട്ടന്റെ നേതൃത്വത്തിൽ, ജെയിംസ് വടക്കന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ എല്ലാവരും ഉണ്ടാകും. പ്രിയപ്പെട്ട ശ്രീ ജോണി കെ ജോർജിന്റെയും റസാഖ് ചൂരവേലിയുടെയും പ്രിയപ്പെട്ട സുബിൻ വക്കീലിന്റെയും നേതൃത്വത്തിൽ വലിയൊരു ടീം നിയമപരമായും സാമൂഹികപരമായും സമരപരമായും എല്ലാ രംഗത്തും പോരാട്ടം നടത്തുവാനുള്ള ഒരു വിങ് നിങ്ങളോടൊപ്പം ഉണ്ടാവും. അതുകൊണ്ട് മറയിൽ നിന്നും ധൈര്യപൂർവ്വം രംഗത്തേക്ക് വരുവാൻ, അണിയറയിൽ നിന്നും മുമ്പിലേക്ക് വരുവാൻ നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അവസാനമായി പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ, പോലീസ് അധികാരികൾ, എല്ലാവർക്കും എല്ലാവർക്കും കൃത്യമായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഞാൻ അല്പം അധികം സംസാരിച്ചതിനോട് ക്ഷമിക്കണം എന്ന് സ്നേഹപൂർവ്വം അറിയിച്ചുകൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്, ജയ് കിസാൻ.